നമസ്കാരം.
मैं परिवार में पैदा हुआ।
ഞാനൊരു രാഷ്ട്രീയ കുടുംബത്തിലാണ് ജനിച്ചത്.
जब मैं छोटा उन्नीस सौ अस्सी में प्रियंका और मैं घर बनाते थे, रात को निकलकर पोस्टर चिपकाते।
ഞാൻ കുട്ടിയായിരുന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പ്രിയങ്കയും ഞാനും വീട്ടിൽ പോസ്റ്ററുകൾ നിർമ്മിക്കുമായിരുന്നു. രാത്രിയിൽ പുറത്തുപോയി ഞങ്ങൾ പോസ്റ്ററുകൾ ഒട്ടിക്കുമായിരുന്നു.
बीस साल से मैं स्वयं चुनाव लड़ रहा हूं।
ഏതാണ്ട് ഇരുപത് വർഷമായി ഞാൻ തെരഞ്ഞെടുപ്പുകളിൽ പങ്കെടുക്കുന്നു.
में पोलिंग बूथ कैसे मैनेज किया जाता है, वोटर लिस्ट, फॉर्म, ये सब गहराई से।
പോളിംഗ് എങ്ങനെയാണ് നടക്കുന്നത്, പോളിംഗ് ബൂത്ത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യപ്പെടുന്നത്, വോട്ടർ പട്ടിക, ഫോം പതിനേഴ് ഇവയെക്കുറിച്ചെല്ലാം എനിക്കിപ്പോൾ ആഴത്തിൽ മനസ്സിലാക്കാൻ കഴിയും.
कुछ समय पहले लगा चुनाव के नतीजे आते थे, मूड एक तरीके का होता था, रिजल्ट दूसरे तरीके का। मुझे याद है उत्तराखंड में हमारे बाद में मैंने कैंडिडेट से पूछा कि जहां रोड शो हुआ देखिए हमें कितने हजारों
കുറച്ചു കാലം മുമ്പ് ഞങ്ങൾക്ക് എന്തോ സംശയാസ്പദമായി തോന്നി. തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ അത് വരുമ്പോൾ ഞങ്ങൾ ചിന്തിച്ച രീതിയിലോ അല്ലെങ്കിൽ കണക്കുകൂട്ടിയ രീതിയിലോ ആയിരുന്നില്ല.
पोलिंग बूथ में
ഫലം പോകുന്നത് മറ്റൊരു വഴിക്കാണ്.
असंभव था।
ഉത്തരാഖണ്ഡിലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ തോറ്റത് എനിക്ക് ഓർമ്മയുണ്ട്.
छत्तीसगढ़ मध्य प्रदेश के रिजल्ट हमें
പിന്നീട് റോഡ് ഷോ നടന്ന സ്ഥലങ്ങളിൽ പോയി എത്ര വോട്ട് നമുക്ക് ലഭിച്ചിരിക്കാമെന്ന് അന്വേഷിക്കാൻ ഞാൻ സ്ഥാനാർത്ഥികളോട് ആവശ്യപ്പെട്ടു.
गलत दो हज़ार अठारह में मध्य प्रदेश का चुनाव होता है, देखते हैं हमारी सरकार चोरी दो हज़ार उन्नीस में चुनाव मैंने अपने आंखों से भारत देखा, डिस्क्रिपेंसी और हमें
ആയിരക്കണക്കിന് ആളുകൾ പോളിംഗ് ബൂത്തിലെത്തിയിരുന്നു. പക്ഷേ ആരും ഞങ്ങൾക്ക് വോട്ട് ചെയ്തില്ല. ഇത് അസാധ്യമായിരുന്നു.
इम्पॉसिबल हो ही नहीं सकता।
ഇത് സംഭവിക്കാൻ കഴിയില്ല. അതിനുശേഷം ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും ഫലങ്ങൾ എന്തോ കുഴപ്പം സംഭവിക്കുന്നതായി ഞങ്ങൾക്ക് തോന്നി.
महाराष्ट्र महाराष्ट्र में पहली बार विधानसभा और लोकसभा के बीच में वोटर आते
മഹാരാഷ്ട്രയിൽ ആദ്യമായി ഞങ്ങൾക്ക് തെളിവുകൾ ലഭിച്ചു.
वोटर किया वहां।
നിയമസഭാ തെരഞ്ഞെടുപ്പിനും ലോക്സഭാ തെരഞ്ഞെടുപ്പിനും ഇടയിൽ പുതിയ വോട്ടർമാർ അസാധാരണമായി വോട്ടർ പട്ടികയിൽ ഇടം നേടി.
महाराष्ट्र चुनाव के बाद डाउट हुआ गठबंधन के सारे नेताओं ने
ഈ വോട്ടുകൾ ചെയ്തിടത്തെല്ലാം ബി ജെ പിയാണ് വിജയിച്ചത്.
और हमने से कहा कि आप हमें वोटर लिस्ट दीजिए,
മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് ശേഷം ഞങ്ങൾക്ക് സംശയം തോന്നിയപ്പോൾ ഞങ്ങളുടെ സഖ്യകക്ഷിയിലെ എല്ലാ നേതാക്കന്മാരും പത്രസമ്മേളനം നടത്തി ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വോട്ടർ പട്ടിക ആവശ്യപ്പെട്ടു.
ने मना किया, वोटर लिस्ट दी और ना उन्होंने रिकॉर्डिंग। डाउट क्यों नहीं दे रहे?
വീഡിയോ റെക്കോർഡിങ്ങും ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു.
हमारे दिमाग में सवाल उठा,
എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരസിച്ചു. അല്ല, അവർ ഞങ്ങൾക്ക് വോട്ടർ പട്ടിക തന്നു.
बीजेपी क्या इलेक्शन कमीशन ही
അവർ വീഡിയോ റെക്കോർഡിംഗ് ഞങ്ങൾക്ക് നൽകിയില്ല.
चोरी कर?
ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് അവർ വീഡിയോ ഞങ്ങൾക്ക് നൽകാഞ്ഞത്?
हमने हमने उन्हें कहा एक कंस्टिट्यूएंसी ढूंढिए, सच्चाई ढूंढिए,
കാരണം എന്തായിരുന്നു? അപ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ചോദ്യം ഉയർന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയെ സഹായിക്കുകയാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ തെരഞ്ഞെടുപ്പ് മോഷ്ടിക്കുകയാണ്.
चीटिंग की जा रही है, किस प्रकार से ये काम किया जाता है और कौन कौन। सबसे महत्वपूर्ण बात यह है कि इलेक्शन डिजिटल
ഇതിനുശേഷം ഞങ്ങൾ ഒരു ടീമിനെ രൂപീകരിച്ച് അവരോട് ഓരോ മണ്ഡലങ്ങളിൽ പോയി അന്വേഷിച്ച് സത്യം കണ്ടെത്താൻ പറഞ്ഞു.
फिजिकल लाखों कागज में वोटर लिस्ट दे देगा, मगर
തട്ടിപ്പ് എങ്ങനെയാണ് നടക്കുന്നതെന്നും ആ ജോലി എങ്ങനെയാണ് ബി ജെ പിക്കാർ ചെയ്യുന്നതെന്നും കണ്ടുപിടിക്കാനായിരുന്നു അവരുടെ ദൗത്യം.
किसी को कारण क्या है? कारण है कि अगर डिजिटल डेटा मिल जाए इलेक्शन की सच्चाई देश को टीम को बनाया, मैंडेट दिया कि आप चेक कीजिए, पांच सात सीटों पे पता लगाइए चीटिंग कैसे हुई,
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡിജിറ്റൽ ഡേറ്റ നൽകാതെ ഭൗതിക ഡേറ്റ നൽകുന്നു എന്നതാണ്. അതായത് ലക്ഷക്കണക്കിന് പേപ്പറുകൾ വോട്ടർ പട്ടിക നൽകും, പക്ഷേ ഒരിക്കലും ആർക്കും ഡിജിറ്റൽ വോട്ടർ പട്ടിക നൽകില്ല. എന്തുകൊണ്ട് അത് നൽകുന്നില്ല?
कि सीटों पे काम किया ही नहीं जा सकता।
കാരണം എന്താണ്? കാരണം ഡിജിറ്റൽ ഡേറ്റ കണ്ടെത്തിയാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുഴുവൻ കള്ളത്തരവും ഈ ലോകം മുഴുവൻ അറിയും.
मैंने उनसे पूछा क्यों नहीं जा सकता? बस मुझे ही है, ये एक लोकसभा, ये एक विधानसभा, और इन कागजों को मैन्युअली सॉर्ट करना पड़ा।
ഞങ്ങൾ ടീമിനോട് പറഞ്ഞു, പോയി കാര്യങ്ങൾ പരിശോധിക്കാൻ അവർക്കുള്ള മാൻഡേറ്റ് നൽകി. നിങ്ങൾക്ക് അഞ്ച് ഏഴ് സീറ്റുകളിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അത് നടത്തുകയെന്നും കണ്ടുപിടിക്കാൻ അവർക്ക് നിർദ്ദേശം നൽകി.
पूरे इसमें छह महीने और एक असेंबली सीट काम करता है क्योंकि डिजिटल डेटा अगर इलेक्शन कमीशन ने हमें डिजिटल डेटा दिया होता तो हम ये पूरे देश में हर लोकसभा में हर विधानसभा पंद्रह मिनट में करके दिया।
എന്നാൽ അഞ്ച് ഏഴ് സീറ്റുകളിലെ ഈ ജോലി ചെയ്യാൻ കഴിയില്ലെന്ന് ടീം ഒരു ദിവസം ഞങ്ങളോട് പറഞ്ഞു. എന്തുകൊണ്ട്?
हमारे पास
എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് ചെയ്യാൻ കഴിയാത്തത്?
ये
കാരണം മുന്നൂറ് കിലോയോളം വരുന്ന വോട്ടർ പട്ടികയിൽ സ്വയം തരംതിരിക്കണമായിരുന്നു. എന്നാൽ ഇലക്ഷൻ കമ്മീഷൻ ഡിജിറ്റൽ ഡേറ്റ നൽകിയിരുന്നെങ്കിൽ ഈ ജോലി ഏതാണ്ട് പതിനഞ്ച് മിനിറ്റുകൾ കൊണ്ട് ഞങ്ങൾ പൂർത്തിയാക്കുമായിരുന്നു.
मगर हमें पूरा भरोसा है सौ से ज्यादा सीटें जहां हुआ है उन सीटों में भी हुआ है।
ഇത്തരം ക്രമക്കേടുകൾ നൂറിലധികം സീറ്റുകളിൽ നടന്നിട്ടുണ്ട്.
और याद रखिए, अगर बीजेपी को
ഇന്ത്യയിൽ ഇവിടെ സംഭവിച്ചത് ആ സീറ്റുകളിലും സംഭവിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുണ്ട്.
तो आज Narendra Modi प्रधानमंत्री इंडिया
നിങ്ങളൊന്ന് ഓർക്കണം, ബി ജെ പി പത്തോ പതിനഞ്ചോ സീറ്റുകളിൽ കുറവായിരുന്നു നേടിയിരുന്നെങ്കിൽ ഇന്ന് Narendra Modi ആകുമായിരുന്നില്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
यहाँ पांच तरीके चोरी को डुप्लीकेट वोटर, इसका मतलब एक वोटर के नाम वोटर लिस्ट में अनेक जगह
ഒരു സഖ്യകക്ഷി ഇന്ത്യ ഭരിച്ചേനെ. അഞ്ചു തരം വോട്ട് മോഷണങ്ങളാണ് ഞങ്ങൾ ഈ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർ, അതായത് ഒരു വോട്ടറുടെ പേര് വോട്ടർ പട്ടികയിൽ പലയിടത്തും പ്രത്യക്ഷപ്പെടുന്നു.
एड्रेस नहीं है या फिर नंबर वोटर इन सिंगल एक छोटे से घर में चालीस पचास साठ लोग रहते हैं।
വ്യാജ വിലാസം, അതായത് ചിലർക്ക് വിലാസമില്ല, ചിലരുടെ വീട്ടു നമ്പർ പൂജ്യം എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒറ്റ വിലാസത്തിൽ ഒരുപാട് വോട്ടർമാർ, നാൽപ്പത് അൻപത് അറുപത് പേർ ഒരു ചെറിയ വീട്ടിൽ താമസിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞിരുന്നത്.
इनवैलिड फोटो है छोटी फोटो वो दिखती भी नहीं, कौन छोटा चेहरा है पता लगा।
അസാധുവായ ഫോട്ടോകൾ, അതായത് ചെറിയ ഫോട്ടോകളാണ്, അല്ലെങ്കിൽ ഈ ഫോട്ടോ നമുക്ക് കാണാനേ സാധിക്കില്ല.
फॉर्म सिक्स
ഫോം ആറ് ആദ്യമായി vote ചെയ്യുന്നവർ ഉപയോഗിക്കുന്നവരാണ്, അതായത് പതിനെട്ട് ഇരുപത് വയസ്സുള്ളവർ.
T D H अठारह बीस साल, मगर वोटर लिस्ट में नब्बे साल
എന്നാൽ വോട്ടർ പട്ടികയിൽ പേരുള്ളവരുമായ ആളുകൾ ഫോം ആറ് ഉപയോഗിച്ചു.
चुनाव छह लाख पचास हजार वोटर
തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ആറ് ലക്ഷത്തി അൻപതിനായിരം വോട്ടർമാരുണ്ടായിരുന്നു.
चोरी।
അതിൽ ഒരു ലക്ഷം പേരുടെ വോട്ടുകൾ കള്ളത്തരത്തിലായിരുന്നു.
उदाहरण ये देखिए,
ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നൽകാം.
इसका नाम चार अलग अलग
ഗുർകിരാജ് സിംഗ് ഗ്രാമത്തിലെ നാല് വ്യത്യസ്ത ബൂത്തുകളിൽ അദ്ദേഹത്തിന്റെ പേര് കാണാം. ഇതെങ്ങനെ സംഭവിച്ചു?
उदाहरण
അതുപോലെ വിശാൽ സിംഗ് വാരണാസിയിലെ വോട്ടർ പട്ടികയിലും ബാംഗ്ലൂരിലെ വോട്ടർ പട്ടികയിലും അദ്ദേഹത്തിന്റെ പേരുണ്ട്.
वाराणसी में वोटर लिस्ट में नाम है, बेंगलोर में दस बार Voter लिस्ट में नाम है।
അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഹൗസ് നമ്പർ സീറോ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
वाराणसी में वोट कर रहे हैं या बेंगलोर
ഞാൻ അങ്ങനെ കേട്ടില്ല. പക്ഷെ ബാംഗ്ലൂരിൽ ആയിരക്കണക്കിന് ഹൗസ് നമ്പർ സീറോ ഉണ്ട്.
कैसे होता है। और उदाहरण देखिए,
വോട്ടർ പട്ടികയിൽ മുപ്പത്തഞ്ചാം നമ്പർ വീടിന്റെ കഥ കേൾക്കൂ.
सुना है हाउस नंबर जीरो?
അതൊരു ചെറിയ വീടാണ്.
हमने तो नहीं सुना था, मगर हाउस नंबर जीरो है वोटर लिस्ट पे।
ഏകദേശം മൂന്നോ നാലോ പേർക്ക് അവിടെ താമസിക്കാം. എന്നാൽ ആ വീട്ടിൽ മുപ്പത്തഞ്ച് എൺപത് പേർ താമസിച്ചു എന്നാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
हाउस नंबर कहानी सुनिए, पचास से ज्यादा मगर
ഇതെങ്ങനെ സംഭവിച്ചു എന്ന് കണ്ടെത്തിയേ മതിയാവൂ.
लोग Voter list में उन्होंने अप्रूव किया, क्यों अप्रूव किया पता लगा।
ശരി, നിങ്ങളിനി വോട്ടർ പട്ടിക കാണുകയാണ്. അവിടുത്തെ ഫോട്ടോകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
Voter list फोटो या फोटो है,
ഇതിൽ ചിലയിടത്ത് ഫോട്ടോകളില്ല, അല്ലെങ്കിൽ കാണാൻ കഴിയാത്ത ചെറിയ ഫോട്ടോകളാണ് പതിപ്പിച്ചിരിക്കുന്നത്.
फोटो इन वोटर आईडीज पे
ഈ വോട്ടർ I ഡികളിൽ വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
बताता हूं शकुन रानी की कहानी।
ഇനി ഞാൻ നിങ്ങളോട് ശകുൻ റാണിയുടെ കഥ പറയാം.
टाइम है, एक बार सिक्स का प्रयोग, कुछ ही महीने बाद दूसरी बार सिक्स का प्रयोग होता है।
അവർക്ക് ആദ്യമായി വോട്ടുണ്ടാകുകയാണ്. അവർക്ക് ഏതാണ്ട് എഴുപത് വയസ്സായി.
दो उनका नाम आता है फर्स्ट टाइम वोटर की लिस्ट।
അവർ ഒരു തവണ ഫോം ആറ് ഉപയോഗിച്ചു. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ രണ്ടാമതും അവർ ഫോം ആറ് ഉപയോഗിച്ചു.
फर्स्ट टाइम वोटर हो क्या शकुन रानी जी ने वोट किया?
या
അവരുടെ പേര് വോട്ടർ പട്ടികയിൽ രണ്ട് തവണ കാണാം.
यही छुपाने के लिए
ആദ്യമായി വോട്ടർമാരുടെ പട്ടികയിലല്ല.
डेटा हमें नहीं दिया।
അതിനാൽ അവർക്ക് ആദ്യമായി വോട്ടർ ആകാൻ കഴിയുകയില്ല.
रानी जी अकेले नहीं, ऐसे हजारों जिन्होंने फॉर्म सिक्स का प्रयोग दो तीन बार लिस्ट में हमने पहले इलेक्शन कमीशन से वोटर लिस्ट थी,
സുഗൻ റാണി വോട്ട് ചെയ്തോ വോട്ട് ചെയ്തില്ലയോ എന്ന് നമ്മൾക്കറിയില്ല. കാര്യം അത് മറയ്ക്കാൻ C C T V data അവർ ഞങ്ങൾക്ക് നൽകിയില്ല. സുഗൻ റാണിജി ഒറ്റയ്ക്കല്ല. ഫോം ആറ് ഉപയോഗിച്ച് രണ്ടോ മൂന്നോ തവണ വോട്ടർ പട്ടികയിൽ പേര് നൽകിയ ആയിരക്കണക്കിന് ആളുകളുണ്ട്.
फुटेज, उन्होंने अपना काम नहीं किया। फिर
ഇത് കണ്ടുപിടിക്കാൻ ഇലക്ഷൻ കമ്മീഷനോട് ഞങ്ങൾ ചോദിച്ച ഇലക്ട്രോണിക് വോട്ടർ പട്ടികയോ അല്ലെങ്കിൽ സി സി ടി വി റിപ്പോർട്ടുകളോ ഞങ്ങൾക്ക് അവർ നൽകിയില്ല.
हमारे पास डेटा है। भाइयों और बहनों, सच्चाई ये है हिंदुस्तान में
എന്നാൽ വിവരാവകാശ നിയമം അനുസരിച്ച് ഞങ്ങൾക്ക് ഡേറ്റ ലഭിച്ചു.
मिलकर
സത്യമെന്തെന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ചേർന്ന് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് മോഷ്ടിക്കുകയാണ്.
पूरा आज इलेक्शन कमीशन हमने इसीलिए आया है।
ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് കറുപ്പും വെളുപ്പും നിറത്തിലുള്ള പൂർണ്ണ തെളിവുകളാണ് നൽകുന്നത്. അവരുടെ മോഷണം ഞങ്ങൾ പിടികൂടിയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയാം.
ये
അതുകൊണ്ടാണ് I S R വന്നത്.
कमीशन
ഈ I S R സ്ഥാനവൽക്കരിക്കപ്പെട്ട മോഷണമാണ്.
मिलकर
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ദയവുമില്ലാതെ പരസ്യമായി മോഷ്ടിക്കുന്നു.
है, इसका लक्ष्य गरीब हक, उनका उनसे चोरी।
ബി ജെ പിയുമായി സഹകരിച്ചാണ് അവർ മോഷ്ടിക്കുന്നത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം.
मैं आपको एक और बात बताना चाहता हूं, पूरे
ദരിദ്രരുടെ അവകാശവും അവരുടെ വോട്ട് മോഷ്ടിക്കുക എന്നതാണ് ഈ I S ആറിന്റെ ലക്ഷ്യം.
हमने एडिशन,
ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ മുഴുവൻ അന്വേഷണത്തിലും വോട്ടർമാരുടെ എണ്ണം വർദ്ധിച്ചതായി നമ്മൾ കണ്ടു.
जितना एडिशन शायद डिलीशन होता है, सब्ट्रैक्शन।
ചിലപ്പോൾ കൂട്ടിച്ചേർക്കുന്നതിനേക്കാൾ കൂടുതൽ ഡിലീറ്റ് ആയിരിക്കും നടന്നിരിക്കുന്നത്, അതായത് ഇല്ലാതാക്കലുകൾ.
एक मेन तरीका हमने पकड़ा, दूसरी इन्वेस्टिगेशन
എല്ലാം ഒരു ഭിന്നസംഖ്യയാണ്. അതിനാൽ ഒരു പ്രധാന രീതി മാത്രമേ ഞങ്ങൾ കണ്ടെത്തിയിട്ടുള്ളൂ.
कमीशन के ऑफिसर आप जो कर रहे हो
മറ്റു രീതികൾ ഞങ്ങൾ അന്വേഷിച്ചിട്ടില്ല. ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരോടും വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്.
देश के खिलाफ, हम आपको बचेंगे, बचने वाले नहीं।
ഇത് രാജ്യദ്രോഹമാണ്. ഇത് രാജ്യവിരുദ്ധമാണ്.
It that we expose.
ഇത് ഞങ്ങൾ നിങ്ങളോട് പറയുന്ന സമയം വരും. ഞങ്ങൾ നിങ്ങളെ പിടികൂടും, നിങ്ങളെ വെറുതെ വിടില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മടിക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി ഞങ്ങളെ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.